അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് തരി ഉണ്ടാക്കാമെന്ന് കരുതി, തരിക്കഞ്ഞി. അപ്പോൾ അതിന് ഇതാ 2-3 സ്പൂണ് പിന്നെന്താ പറയുക റവ എടുത്തിക്കണം കേട്ടോ. പെട്ടെന്ന് കുറുകി കിട്ടും റവ. അപ്പോൾ നമുക്ക് കുറച്ചെടുത്താൽ മതി, നമുക്കറിയാമല്ലോ ഓരോരോ നമ്മളെ വീട്ടിൽ എത്ര ആവശ്യം, അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളെ കണ്ടെങ്ങൾക്ക് പമ്പേഴ്സ് മാത്രമായിട്ട് നടക്കണ അടുക്കളയിൽ വന്ന് ഭയങ്കര അഭ്യാസമാണ് കേട്ടോ. പിന്നെ കണ്ണ് തെറ്റിയ ഗ്യാസ് ഓഫാക്കി പോകും. അപ്പോൾ ഓളെടുത്ത് നമുക്ക് മാറാൻ പറ്റില്ല. അപ്പോൾ റവ നല്ലോണം വറുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. തരി കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. സാധാരണ ഇത് നെയ്യിലൊക്കെയാണ് ഉണ്ടാക്കൽ. ഇവിടെ സിനിമകൾക്ക് അതിൻ്റെ ചുവ വല്ലാണ്ട് പറ്റൂല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മുന്തിരി കാഷ്നട്ടും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്ത് കോരി മാറ്റിയൊക്കെ ഒന്നും വേണ്ട, അതിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ല മൂത്തതിന് ശേഷം നമുക്കെന്താ പറയുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, മധുരം ഒന്ന് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ റവ ഇട്ടിട്ട് ഒന്ന് കുറുക്കിയിട്ട് നമുക്ക് എത്രയും മധുരം വേണ്ടിയത് ആ മധുരം ഇട്ട് കൊടുക്കുക. തൊണ്ടക്കൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഈ വൈകുന്നേരം നല്ലോണം വെള്ളം കുടിച്ചല്ലേ, നല്ല ഐസ് വെള്ളം കുടിച്ചു ഞാനൊക്കെ. അപ്പോൾ ഒന്നും തോന്നൂല കേട്ടോ, പിറ്റേന്നാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക ചൂടല്ലേ, അപ്പോൾ നോൽമ്പ് തുറന്നത് നമുക്ക് വെള്ളമാണ് വേണ്ടിയത്, വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. വെള്ളത്തിനോടാണ് നമുക്ക് ആക്രാന്തം. അപ്പോൾ അങ്ങനെ ഇതാ റവ ഒന്ന് കുറുകി കിട്ടിയിരിക്കണ്. അതിൻ്റെ ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സാധാരണ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കൽ, നമുക്ക് പശുമ്പാലിലൊക്കെ ഉണ്ടാക്കാം, എന്നാലും ഒന്നും കൂടെ രുചി തോന്നണം എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പാലൊഴിച്ചിട്ട് നമുക്ക് നല്ല തിളക്കൊന്നും വേണ്ട, പിന്നെ ചിലപ്പം പിരിഞ്ഞു പോകും, തേങ്ങാപ്പാലല്ലേ പിരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് നല്ലോണം ചൂടായത് നമുക്ക് ഓഫ് ചെയ്യാം. പിറ്റേന്നേക്കൊന്നും എടുത്തേക്കാൻ പറ്റില്ല കേട്ടോ, കേട് വരും. നമ്മൾ തിളക്കാത്തത് കൊണ്ട് കേട് വരും, നമുക്ക് അപ്പം ഉപയോഗിക്കാനല്ലേ. അപ്പോൾ തരി റെഡി ആയിട്ട് ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരിക്ക് ഞാനെങ്ങനെ മാവ് കൂട്ടുകയെന്ന് വെച്ചാൽ ഒരു കപ്പ് മൈദയും ഒരു 1/4 കപ്പ് ചോറും കുറച്ച് നമുക്ക് ആവശ്യത്തിന് മധുരം കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഈ 4 സാധനങ്ങളും മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി കിട്ടും. ഞാൻ കലക്കി വെക്കും, ഒരു പലഹാരത്തിന് ഞാൻ നേരത്തെ കലക്കി വെക്കൊന്നുമില്ല കേട്ടോ, അപ്പം ഉണ്ടാക്കലാണ്. അപ്പോൾ ഇതാ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് എന്താ ഉള്ളിവടല്ല മുട്ട ബജ്ജി ഉണ്ടാക്കണം. പിന്നെ മറിയ ഇന്നലെ തന്നെ ചോദിച്ചിരിക്കണമ്മ നാളെ എനിക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കണം ഞാൻ. അപ്പോൾ ഇതാ പഴംപൊരി റെഡി ആയിട്ടാ. അപ്പോൾ മുട്ട ബജ്ജിന് ഞാനെങ്ങനെ മാവ് കൂട്ടലെന്ന് വെച്ചാൽ കടലപ്പൊടി എടുക്കുക, അതിൽ കുറച്ച് കായപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക, പിന്നെ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിക്കണം. മല്ലിയിലയും കറിവേപ്പിലയും കായപ്പൊടി മുളക് പൊടി കടലപ്പൊടി അതൊക്കെ പാടൊന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തിക്കണം കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കുക. മുളക് പൊടിയൊക്കെ ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ, കുട്ടികൾക്ക് തിന്നാൻ പറ്റിയ ഒരു പാകത്തിന് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നോൻപ് നോറ്റവരെക്കാട്ടിയും എനിക്കിഷ്ടം മക്കളെയാണ്. എന്താണെന്ന് വെച്ചാൽ ഓൽക്ക് ആ നോൻപുറക്കാൻ നേരത്തെ ഓല് ഇരിക്കണതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. ആ ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കണതും നല്ല രസമാണ്. പിന്നെ ചെറിയവരൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് നടക്കും കേട്ടോ. മറിയ ഇങ്ങനെ നിൽക്കും, ബാങ്ക് കൊടുക്കണവരെ ഇങ്ങനെ നിൽക്കും, രസമാണ് കാണാൻ. അപ്പോൾ നമ്മളൊക്കെ നോൻപ് തുറന്നാൽ നമ്മളങ്ങനെ തിന്നൊന്നുമില്ലല്ലോ. കുറച്ച് നമുക്ക് വെള്ളം കുടിച്ചാൽ തന്നെ വയറ് നിറഞ്ഞ്, ഓൽക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ജ്യൂസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് 2 പുതിന ഇടുക, കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം, അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഒരു നുള്ള് നാരങ്ങ നീരും ആവശ്യത്തിന് മധുരം ഇടുക കേട്ടോ. അപ്പോൾ അതാണ് ജ്യൂസിന്ന്. പിന്നെ നാരങ്ങ വെള്ളമുണ്ട്. പിന്നെന്താ ഇതാ അതൊക്കെ തന്നെ ഇന്നത്തെ നോൽമ്പറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രിത്തേക്ക് പൊറാട്ടയും ബീഫ് കറി ഉണ്ടാക്കി. പൊറാട്ട കൊണ്ടുവന്നിട്ടാ ബീഫ് കറി ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ.